രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തിൽ ഭിന്നശേഷിക്കാർക്കായി നിരവധി നൂതന പദ്ധതികൾ നിർദ്ദേശിച്ചുകൊണ്ട് മുണ്ടക്കയം ഗ്രാമപഞ്ചായത്ത് ഭിന്നശേഷി ഗ്രാമസഭ ചേർന്നു. ക്ഷേമകാര്യ standing committee chairman C V Anilkumar അധ്യക്ഷത വഹിച്ചു. മുണ്ടക്കയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രേഖാദാസ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ആ കുട്ടികളുടെയും അവരുടെ മാതാപിതാക്കളുടെയും മാനസിക ഉല്ലാസത്തിനും അവരെ പുറം ലോകവുമായി പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് ഒരവസരം തദ്ദേശ സർക്കാരുകൾ നടപ്പിൽ വരുത്തണമെന്നുള്ള സർക്കാരിൻ്റെ നിർദ്ദേശപ്രകാരം നമ്മൾ ഉല്ലാസയാത്ര നടത്തുകയുണ്ടായി. അതിനൊരു വാർഡിൽ നിന്ന് ഓരോരുത്തരെയാണ് സെലക്ട് ചെയ്ത് അതിൻ്റെ തുടക്കം എന്ന ഒരു ഏഹ്, തുടക്കം എങ്ങനെയായിരിക്കും എന്നറിയുന്നതിന് വേണ്ടിയിട്ട്. പക്ഷെ അത് നല്ല രീതിയിൽ എല്ലാവരും അതിനെ ഇഷ്ടപ്പെട്ടു, സ്വീകരിച്ചു. അപ്പോൾ മുന്നോട്ടും അങ്ങനെ ഒരു പദ്ധതി വയ്ക്കണം. അതോടൊപ്പം തന്നെ നമ്മൾ കേവലം പദ്ധതികൾ വയ്ക്കുക മാത്രമല്ല, അത് ഇവിടെയുള്ള മാതാപിതാക്കളും കുട്ടികളും എന്താണോ പറയുന്നത്, എന്താണോ അവരുടെ ശുപാർശ, അത് അറിഞ്ഞതിന് ശേഷം നമ്മുടെ കൂട്ടായിട്ടുള്ള ഒരു ചർച്ചയ്ക്ക് ശേഷമാണ് നമ്മൾ പദ്ധതി രൂപീകരിക്കുന്നത്. ആ ചർച്ചയിൽ ഉരുത്തിരിയുന്ന കാര്യങ്ങളെ ക്രോഡീകരിച്ചുകൊണ്ട് വേണം നമുക്ക് പദ്ധതി ഇടുന്നതിന്. അതിനായിട്ടാണ് ഇന്ന് എല്ലാവരെയും ക്ഷണിച്ചു വരുത്തിയിട്ടുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, നമ്മുടെ കുഞ്ഞുങ്ങൾ സ്കൂളിൽ പഠിക്കുന്നവരുണ്ട്, അതേപോലെ തന്നെ സ്പെഷ്യൽ സ്കൂളുകളിൽ പഠിക്കുന്നവരുണ്ട്. അപ്പോൾ ബി ആർ സി മുഖാന്തരം മുണ്ടക്കയം പഞ്ചായത്ത് പത്ത് ലക്ഷം രൂപ തുടക്കത്തിലെ നമ്മൾ ഭിന്നശേഷി വിദ്യാർത്ഥികൾ ബി ബി ആർ സിയെ ചുമതലപ്പെടുത്തിക്കൊണ്ട് ആ ഫണ്ട് കൊടുക്കുകയുണ്ടായിട്ടുണ്ട്.
വൈസ് പ്രസിഡന്റ് ഷീലമ്മ ഡൊമിനിക് പദ്ധതി അവതരിപ്പിച്ചു. ഷിജി ഷാജി, സുലോചന സുരേഷ്, ബെന്നി ചേറ്റുകുഴി, ദിലീഷ് ദിവാകരൻ, ബിൻസി manual, Rajesh P A, Jomy Thomas, Jineesh Muhammad, Prasanna Shibu, I C D S supervisor Neethu George തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Mundakayam.